അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ, നമുക്ക് സന്തോഷത്തിലേക്കുള്ള വഴി തുറക്കാൻ നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണെന്ന് ഞാൻ പറയുന്നത്. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ കിടന്നപ്പോൾ അള്ളാഹു തന്നെ രക്ഷിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ ചൊല്ലിയ ദിക്റാണത്. അത് നമ്മൾ നല്ല മനസ്സോട് കൂടി ചെല്ലുക. എല്ലാ പ്രാർത്ഥനയിലും ഈ ദിക്ർ കൂടി ഉൾപ്പെടുത്തുക. ഒരു ചെറിയൊരു ദിക്റാണ്. ഒരു രോഗി രോഗശയ്യയിൽ കിടന്നുകൊണ്ട് നാൽപ്പത് തവണ ഈ ദിക്ർ ചൊല്ലുകയും ആ രോഗി മരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഷഹീദിന്റെ കൂലി അള്ളാഹു അവന് നൽകുന്നതാണ്. അല്ല, ആ രോഗിക്ക് രോഗം ശിഫയാവുകയാണെങ്കിൽ അയാളുടെ ചെറുദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്നാണ് നമ്മളോട് റസൂൽ പറഞ്ഞിരിക്കുന്നത്. ആ ഏതാണ് ആ ദിക്ർ എന്നല്ലേ ഞാൻ പറയാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഈ ചെറിയ ദിക്ർ ഇത് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇത് നമ്മളെല്ലാ പ്രാർത്ഥനയിലും ഈ ദിക്ർ കൂടി നമ്മൾ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.